ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Bismi Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റവയും തേങ്ങയും വെച്ചിട്ടുള്ള ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല സ്നാക്കായിട്ടും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്തതോ ആയ റവ നമുക്ക് യൂസ് ആക്കാം. ഞാനിവിടെ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 ഏലക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരക്കപ്പ് തേങ്ങ ചിരകി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ ഒരു തേങ്ങ ചിരകി എടുത്തത് അരക്കപ്പ് ഉണ്ട് കേട്ടോ. ഞാൻ നല്ലോണം കപ്പിൽ നിറച്ച് തിക്കി എടുത്തതുകൊണ്ടാണ് അരക്കപ്പ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. അല്ലാതെ എടുക്കുകയാണെങ്കിൽ ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ഉണ്ടാവും ഞാൻ ആ കാണിച്ച വലുപ്പത്തിലുള്ള തേങ്ങ ചിരകി എടുക്കുമ്പോൾ. അപ്പോൾ തേങ്ങ ഒരല്പം കൂടിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. മധുരം നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. ഇനിയിപ്പോൾ പഞ്ചസാര ഇല്ലാതെ മധുരം ഇല്ലാതെയും തയ്യാറാക്കി എടുക്കാം. അപ്പം നമുക്ക് കറി കൂട്ടിയിട്ട് കഴിക്കാവുന്നതുമാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു കോഴിമുട്ട കൂടെ ചേർത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അരക്കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തിളപ്പിച്ചതോ തിളപ്പിക്കാത്തതോ ആയ പാല് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾക്ക് ഞാൻ അരക്കപ്പ് പാലും അരക്കപ്പ് വെള്ളവും ചേർത്തു. പാല് മാത്രം മതിയെങ്കിൽ ഒരു കപ്പ് പാല് മാത്രം ചേർക്കാം കേട്ടോ. ഇനി പാല് വേണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളം ചേർക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റി മറിച്ചൊക്കെ ചെയ്യാവുന്നതാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം അരച്ചെടുക്കാൻ. ഓരോ റവയും വെള്ളം കുടിക്കുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും കേട്ടോ. അത് നിങ്ങൾ നോക്കിയിട്ട് ചേർത്താൽ മതി. ഒരു ദോശ മാവിനയിൽ ഒരല്പം കൂടി കുറുകിയിട്ടാണ് നമുക്ക് വേണ്ടത് കേട്ടോ. കുറച്ചുകൂടി കട്ടിയായിട്ടുള്ള മാവാണ് വേണ്ടത്. ഇതിലേക്ക് ഒരു 2 പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. വീട്ടിലുള്ള സാധാരണ ചേരുവ വെച്ച് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. ഇനി ഇതാ ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. ഇതിലേക്ക് ഒരു 1/4 കപ്പ് ഓയിലാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ എടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ പഞ്ചസാരയൊക്കെ ചേർത്തതാണ്, വെളിച്ചെണ്ണ എടുക്കണ്ട. ഓയിലാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഓയിലൊന്നും മുക്കി പൊരിക്കേണ്ടതെന്ന് ആവശ്യമില്ല. ഇതുപോലെ കുറച്ച് ഓയിൽ മാത്രം മതി. എന്നിട്ട് ഇതുപോലെ നമുക്കൊരു പരന്ന പാത്രമാണെങ്കിൽ ഒരു 3 എണ്ണം 4 എണ്ണം ഒക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് ഇതുപോലെ ഒരു 3 എണ്ണം ഇട്ടിട്ട് ഞാനിതൊരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചത്. ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ, റവ ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു ഭാഗം ആകുമ്പോൾ ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിടുന്ന സമയത്ത് മേത്തൊക്കെ എണ്ണയൊന്നും ആകാതെ ശ്രദ്ധിക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കാം. ഇതിങ്ങനെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നല്ലൊരു മണമാണ് കേട്ടോ വരുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമുക്ക് ചൂട് ചായയുടെ ഒപ്പമൊക്കെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇപ്പം നിങ്ങൾക്കിത് കറി കൂട്ടി കഴിക്കണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര അവോയ്ഡ് ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് കറി കൂട്ടിയിട്ടും കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മൾ നേരം വൈകിയൊക്കെ എഴുന്നേൽക്കുന്ന സമയത്ത് കറിയൊന്നും വെക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. സമയം ഒരുപാട് വൈകി പോയിട്ടുണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് ഒരു ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ചായക്ക് ഇത് 4 മണിക്ക് വേണമെങ്കിലും കഴിക്കാവുന്നതാണ് കേട്ടോ.
ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. കുറഞ്ഞ ഓയിൽ മതി, ഒരുപാട് ഓയിലിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. കുറേ വലിയൊരു പാനൊക്കെ ആണെങ്കിൽ ഒരു 4 എണ്ണോ 5 എണ്ണോ ഒക്കെ ഒരുമിച്ച് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിവിടെ അതാ രണ്ടാമതിട്ടതും റെഡിയായി വന്നിട്ടുണ്ട്. ഫ്ലെയിം എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ, ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് റെഡിയാക്കി എടുത്താൽ മതി. ഇതുപോലെ ഞാൻ അതേ മുഴുവനും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്തുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.